Hello everyone, Sachi Devi from Lavender Cherthala. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സൈഡ് സ്ലിറ്റ് ടോപ്പാണ്. അപ്പോൾ മൂന്ന് ഷെയ്ഡുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ആഫ്റ്റർ ഫൈവ് ഡേയ്സ് ആണ് ഡെസ്പാച്ച് ടൈം വരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ കാണുന്ന നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളും ഓണം കഴിഞ്ഞിട്ടാണ് ഡെസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പർ. അത് നമ്മുടെ വാട്സപ്പ് നമ്പർ കൂടിയാണ്. ആ നമ്പറിലേക്ക് കോൾ ചെയ്യുന്നവർ ഡേ ടൈമിൽ കോൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡീറ്റെയിലിലേക്ക് പോകാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു midnight blue and brick combination ആണ് വരുന്നത്. ഈ ഒരു ഫാബ്രിക് എന്ന് പറയുന്നത് ഡയമണ്ട് സിൽക്ക് ആൻഡ് കോട്ടൺ ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഹൈനെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷൻ ഇതേപോലെ കോട്ടൺ പാച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാച്ചിൽ തന്നെ നേവി ബ്ലൂ ആൻഡ് പീച്ച് കോമ്പിനേഷനിലാണ് പ്രിന്റ് വരുന്നത്. സ്ലീവ് എൻഡിലായിട്ടും ആ ഒരു ബോർഡർ ഉണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വൺ സൈഡായിട്ട് ഇതേപോലെ ബോർഡർ, നമ്മൾ യോക്കിൽ ഏതാണ് പാച്ച് കൊടുത്തിരിക്കുന്നത് ആ ഒരു ബോർഡർ ആഡ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ആണ് ടോപ്പിന്റെ length. Body portion lining attach ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലെഗിൻസിന്റെ കൂടെയോ ചുരി ബോട്ടത്തിന്റെ കൂടെയോ പലാസയുടെ കൂടെയൊക്കെ നന്നായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. പീച്ച് ആൻഡ് ബ്ലാക്ക് ആണ് വരുന്നത്. കോട്ടൺ വരുന്നത് ബ്ലാക്കിൽ ചെറിയ ചെറിയ പ്രിന്റ് വരുന്നുണ്ട്. അപ്പോൾ ബോഡി പോർഷൻ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. സ്കൈ ബ്ലൂ ആണ് ബോഡി പോർഷൻ വരുന്നത്. യോക്കിൽ നമ്മൾ ഡാർക്ക് നേവി ബ്ലൂവിലാണ് ചെറിയ ചെറിയ പ്രിന്റ് വരുന്നത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large X L, double X L size ആണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത്തി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much. Take care and bye.